ചുച്ചുവിന് ഇഷ്ടപ്പെട്ടാ?
ആ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അമ്പമ്പോ, അടിപൊളിട്ടാ. കിലുകിലാന്ന് കിലുക്കമുള്ള സോഡാമുടികൾ കണ്ട അടിപൊളിയല്ലേ? നല്ല നാണയങ്ങൾ പോലെ, നല്ല കോയിൻസ് പോലെ ഇല്ലേ നമ്മുടെ കയ്യിലിരിക്കുന്നത് സോഡാമുടികൾ. ഒരു പ്രത്യേക ചന്തമില്ലേ ഓരോ സോഡാമുടിക്കും. ഇത് കണ്ടില്ലേ, കാണാൻ ക്യൂട്ട്നെസ് ഉള്ള സോഡാ കുപ്പിയുടെ അടപ്പ്. അപ്പോൾ ഈ അടപ്പ് വെച്ച് നമുക്ക് പമ്പരം ഉണ്ടാക്കാൻ പോവുകയാണ്, കിലുകിൽ പമ്പരം. ഇത് കണ്ടില്ലേ, നമ്മളൊരു പഴയ ചുറ്റിക എടുത്തോണ്ട് ഈ ചുറ്റിക വെച്ച് സോഡാമുടീനെ ഇടിച്ച് ചതച്ച് പമ്പരമാക്കാൻ പോവുകയാണ് കേട്ടോ. സോഡാ കുപ്പിയുടെ അടുപ്പിൻ്റെ അരികു വശങ്ങളില്ലേ, ഈ കൂർത്ത അരികു വശങ്ങൾ, ഈ അരികുകളാണ് നമ്മളിങ്ങനെ നിവർത്തി നിവർത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ അരികു വശങ്ങൾ നിവർത്തി കൊടുക്കുമ്പോൾ നല്ലതുപോലെ നല്ല നിവർന്ന് കിട്ടും, നല്ല പപ്പടം പോലെ കിട്ടും. ചുറ്റിക കൊണ്ടുള്ള ഓരോ ഇടി കൊണ്ടും ചളങ്ങി ചളങ്ങി അങ്ങനെ കണ്ടില്ലേ, ദേ ഈ ഷേപ്പായി കിട്ടിയുണ്ട് കേട്ടോ.
ഷടപടപടപടപടപടപട പപ്പടാ.
ഇനി നമ്മൾ ചെറിയൊരു ആണി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇതുപോലത്തുള്ള ചെറിയൊരു ആണി മതി നമുക്ക്. എന്നിട്ട് ഉന്നം തെറ്റാതെ തന്നെ കണ്ടില്ലേ, ഇതുപോലെ ചുറ്റിയോണ്ട് കൈവിരലുകൾക്കിട്ട് ഇടി കൊടുക്കരുതിട്ടാ. എന്നിട്ട് വേണ്ട നോക്കി നല്ലതുപോലെ നോക്കിയിട്ട് ഈ ആണിയുടെ മുകളിൽ മാത്രം ഇടിച്ചിടിച്ച് നമുക്ക് രണ്ട് ഹോളുകൾ ഉണ്ടാക്കിയെടുക്കാം ഈ സോഡാമുടിയിൽ. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളതങ്ങനെ ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ സോഡാമുടിയിൽ രണ്ട് ദ്വാരങ്ങൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചരടോ നൂലോ എന്ത് വേണമെങ്കിലും എടുക്കാട്ടാ. പൊട്ടാത്തതാണെങ്കിൽ നല്ലതാണ്. പൊട്ടാത്ത ഒരു ചരടൊക്കെ ആണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. കാരണം നമുക്ക് പമ്പരം ഉണ്ടാക്കുമ്പോൾ പൊട്ടാത്ത ചരടാണല്ലോ ആവശ്യം. എന്നിട്ട് ഇത് കണ്ട, ഇതുപോലെ തന്നെ സൂക്ഷിച്ച് നോക്കിക്കോ. ഇത് കണ്ട, ഈ ചരടിൻ്റെ ഒരറ്റം നമ്മൾ ഈ ഹോളിൽ കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതുപോലെ തന്നെ ഇങ്ങനെ തിരിച്ചെടുത്തിട്ട് മറ്റു ദ്വാരത്തിൽ കൂടി നമ്മൾ തിരിച്ച് പുറത്തേക്ക് എടുത്തിട്ട് വലിച്ചിങ്ങനെ എടുക്കുന്നു. ഇത്ര മതി, ഈസിയാണ്, വളരെ വളരെ ഈസി. കോർത്തെടുത്തപ്പോൾ നോക്കിയ ഒരു മാലയിൽ ലോക്കറ്റ് തൂങ്ങിക്കിടക്കണ പോലെ ഇല്ലേ? പക്ഷെ പമ്പരായിട്ട് തീർന്നല്ല കേട്ടാ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ രണ്ട് ചരടും കൂടി കൂട്ടി പിടിച്ച് ഇങ്ങനെ കെട്ടിയെടുക്കുകയാണ്. സിമ്പിളൊരു കെട്ട്. ഇനി ഈ ചരടിൻ്റെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ രണ്ട് കൈകളിലായിട്ട് ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ട് ഇതേപോലെ നമ്മളിലേക്ക് നമ്മുടെ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ പിൻപോട്ട് ഇങ്ങനെ കറക്കണം. അപ്പോൾ തന്നെ നല്ലതുപോലെ നമ്മുടെ ഈ പമ്പരം, അതായത് ഈ സോഡാമുടി നല്ലതുപോലെ നല്ല സ്പീഡായി മാറും. പിന്നെ ഓരോ തവണ നമ്മൾ ലൂസാക്കി കൊടുക്കുന്നു, ടൈറ്റാക്കി കൊടുക്കുന്നു. വളരെ വേഗത്തിൽ നല്ലൊരു മെഷീൻ കറങ്ങുന്ന ഒരു സ്റ്റൈലിൽ തന്നെ അടിപൊളി പമ്പരമായി തീരും നമ്മുടെ കിലുകിൽ പമ്പരം. എന്ത് പേര് വേണമെങ്കിലും പറയാട്ടെ, ഞാൻ ചുമ്മാ കിലുകിൽ പമ്പരം എന്ന് പറഞ്ഞോളൂ. ഇതിനെ തിരുപ്പെന്നൊക്കെ പറയും ഓരോ ഭാഗങ്ങളിൽ. നമ്മൾ പമ്പരം ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമ്മളൊരു പരിപാടി കാണിച്ചു തരാം കേട്ടാ. ഇത് കണ്ട, കുറച്ച് ഇഷ്ടികപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കണ്ട, ഇതുപോലെ ഞങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. കണ്ട, ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതാണ്ട് കൂമ്പാരം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പമ്പരം കൊണ്ട് കറക്കി പൊടീനെ തെറിപ്പിക്കാൻ പോവുകയാണ്. അത് കണ്ടോട്ടാ, പൊടി പാറ്റി അങ്ങനെ വേഗത്തിൽ ഓടുന്ന ഒരു വണ്ടിയുടെ ചക്രം പോലെയല്ല കറങ്ങുന്നത്. ഇത് കണ്ട, മരമൊക്കെ മുറിക്കുന്ന കട്ടിങ് മെഷീനില്ലേ, അതിൻ്റെയൊക്കെ ഒരു സ്പീഡില്ലേ, കണ്ടില്ലേ? നല്ല രസമാണ്, ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പമ്പരം ഉണ്ടാ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും, അടിപൊളി സംഭവമാണ് ഇത്.
ഇനി നമുക്ക് ഇത്തിരി വെള്ളം നിർപ്പിച്ച് നോക്കാം. അതായത് വേണ്ട, ഇത്തിരി പാത്രത്തിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കിണ്ണത്തിലാണ് കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കിണ്ണത്തിലെ വെള്ളം അതിങ്ങനെ വെച്ചിട്ട് നമ്മൾ പമ്പരം അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കറക്കിയതുപോലെ തന്നെ വീണ്ടും കറക്കി എടുത്തിട്ട് ഈ വെള്ളത്തിലൊന്ന് കാണിച്ചു നോക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് ആ വെള്ളത്തിൻ്റെ ആ ചീറ്റി തെറിക്കലൊന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, വെള്ളത്തിനെ വേറെ കീറി മുറിക്കാനുള്ള ശക്തി നമ്മുടെ പമ്പരത്തിനില്ലേ? അടിപൊളിയല്ലേ? അടിപൊളി. അപ്പോൾ ഇതേപോലെ എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഈസിയാണ് പമ്പരം. ഒരു ചരടും അതുപോലെ തന്നെ ഒരു സോഡാമുടി മാത്രം മതി നമുക്ക് ഈ പമ്പരം ഉണ്ടാക്കാനായിട്ട്. പണ്ട് മുതലേ ഫേമസ് ആയിട്ടുള്ള പമ്പരം ഉണ്ടത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, സൂപ്പർ ഐറ്റമാണ്. നമ്മുടെ കയ്യിൽ നേരത്തെ ബാക്കിയുണ്ടായ ബാക്കി സോഡാമുടികൾ കൊണ്ട് ഒരു അടിപൊളി ഐറ്റമാണ് നമ്മൾ ഇനി ചെയ്യാൻ പോണത്. അതെന്താണെന്ന് നോക്കിക്കോ. സോഡാമുടി ആണിയും വെച്ച് ഇനി എന്താണോ പരിപാടി, അങ്ങനെ ആലോചന വേണ്ട. അതേണ്ട, വേഗം തന്നെ നമ്മൾ വേണ്ട സോഡാമുടി ഇതേത് ഇങ്ങനെ വെച്ചിട്ട് ഈ സോഡാമുടി നമ്മളൊരു ചെറിയൊരു മരക്കട്ടയുടെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ ആണി കൊണ്ട് ഈ സൈഡിലായിട്ട് കണ്ടില്ലേ, ഈ ഇതുപോലെ വേണ്ട, ഇതുപോലെ ഇങ്ങനെ ആണി കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഹോൾ അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ പമ്പരം കറങ്ങണ വേഗത്തിൽ ജിൽ ജില്ലായിട്ട് അങ്ങനെ എല്ലാ സോഡ കുപ്പിയുടെ അടുപ്പിൻ്റെ ഈ സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് രണ്ട് ഹോളുകളായിട്ട് ഇങ്ങനെ ഇട്ട് ഇട്ട് ഇട്ടിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കളറുകളുടെ ആവശ്യമുണ്ട് കേട്ടോ. അതായത് ഈ സോഡാമുടിയുടെ മേൽഭാഗത്തായിട്ട് നമുക്ക് നല്ലതുപോലെ കളറ് പൂശി കൊടുക്കണം. സോഡാമുടിയുടെ അടിഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ മാത്രം പൂശിയാൽ മതി. നമുക്ക് കൃത്യമായിട്ട് കളറ് പൂശിയെടുക്കേണ്ടത് സോഡാമുടിയുടെ വേണ്ട ഈ മേൽഭാഗത്താണ്. ഇവിടെ ആയിട്ട് നമുക്ക് നല്ലതുപോലെ കളർ അങ്ങോട്ട് അടിച്ചു കൊടുക്കാം, അടിപൊളിയാക്കാം. സെക്കൻഡുകൾ വേഗത്തിൽ, മിനിറ്റുകൾ വേഗത്തിൽ അങ്ങനെ നമ്മൾ ഇത്തിരിക്കോളായിട്ട് ബ്രഷിൽ തോണ്ടി കൂട്ടിയ കളറുകൾ കൊണ്ട് സോഡാ കുപ്പിയുടെ അടുപ്പിൽ അടിപൊളിയായിട്ട് അങ്ങനെ കളർ പൂശി കഴിഞ്ഞു. നിറങ്ങളെ പാടൂ എന്ന് പറഞ്ഞ പോലെ കണ്ട എല്ലാ സോഡാ കുപ്പിയുടെ അടുപ്പിൽ കണ്ട കളർ അങ്ങോട്ട് പൂശി കഴിഞ്ഞാൽ ഇപ്പോൾ അടിപൊളിയായില്ലേ, നല്ല സുന്ദരമാരായി മാറിയില്ലേ. വെള്ള, ചുവപ്പ്, ഓറഞ്ച്, നീല, പിന്നെ അതേപോലെ തന്നെ രണ്ട് പച്ചക്കുട്ടന്മാരും കൂടി ഇട്ടിട്ടാ സോഡാ കുപ്പിയുടെ അടുപ്പിൽ നമ്മൾ പൂശിയ കളറുകളാണ് ഇതൊക്കെ. ആദ്യം തന്നെ നമ്മൾ റെഡ് പൂശിയെടുത്ത സോഡാ കുപ്പിയുടെ അടുപ്പിൽ കണ്ട എഴുതാൻ പോണത് എന്താണെന്ന് നോക്കിയേ. നമ്മൾ CR എന്ന് എഴുതി കഴിഞ്ഞു. CR എന്താണ്? CR എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആ നമ്പറൊന്നും കൂടി നമ്മൾ ഈ സോഡാ കുപ്പിയുടെ അടുപ്പിൽ എഴുതിയാണ്. അപ്പോൾ നമ്മൾ CR7 എഴുതി കഴിഞ്ഞു. കണ്ട അടിപൊളിയല്ലേ? ഈ CR7 എഴുതിയതിൻ്റെ ഈ സൈഡ് ഭാഗത്തായിട്ട് നമ്മൾ കണ്ട ഈ വെള്ള കുത്തുകൾ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയൊരു ഭംഗിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാട്ടാ, നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് സോഡാ കുപ്പിയുടെ അടുപ്പിൽ എന്ത് വേണമെങ്കിലും എഴുതാം, എന്ത് വേണമെങ്കിലും വരയ്ക്കാം. ഓറഞ്ച് നിറം പൂശിയ സോഡാ മുടിയിൽ നമ്മൾ എഴുതാൻ പോകുന്നത് ഹാപ്പി എന്നാണ്. Happy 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 happy. Easy ആയിട്ട് എന്ത് കളർ വെച്ചാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും എഴുതാം. ഞാനിവിടെ ഹാപ്പി എന്നാണ് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ അടിയിലായിട്ട് നമ്മളിത് വെള്ള നിറം വെച്ചിട്ട് ലൈഫ് എന്ന് എഴുതുകയാണ്. കണ്ട, ഹാപ്പി ലൈഫ്. നമ്മുടെ ലൈഫ് എത്ര പ്രശ്നങ്ങൾ നിറഞ്ഞതാണെങ്കിലും നമ്മൾ ആ ലൈഫ് ഹാപ്പി ആക്കി എടുക്കണം, അതാണ് വേണ്ടത്. അതാണ് ഈ ഹാപ്പി ലൈഫിൻ്റെ ഉദ്ദേശം. ഇതിൽ നമ്മൾ ലൈഫ് എന്ന് എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ മുകളിലായിട്ട് ഹാപ്പിയുടെ മുകളിലായിട്ട് ചെറുതായിട്ട് ആ വെള്ളം കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുത്തൊരു ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയാക്കി എടുത്തില്ലേ ഈ സോഡാ കുപ്പിയുടെ അടുപ്പ്, അടിപൊളിയല്ലേ? Happy life.
അങ്ങനെ നമ്മൾ വെള്ള സോഡാക്കുപ്പിയുടെ അടുപ്പിൽ നീല നിറം മുക്കി അടിപൊളിയായിട്ട് നമ്മൾ എഴുതാൻ പോവേണ്ട. അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ലയണൽ എന്നുള്ള ആ ഭാഗം മാത്രം നമ്മൾ മാറ്റിയിട്ട് മെസ്സി എന്ന് മാത്രം നമ്മൾ എഴുതി വെക്കുകയാണ്. കണ്ട, അടിപൊളിയായിട്ട് നമ്മൾ എഴുതി തീർത്തു. എന്നിട്ട് മെസ്സിയുടെ ഫേവറേറ്റ് നമ്പറായിട്ടുള്ള 10 നമ്മൾ എഴുതുകയാണ്. 10 നമ്മൾ എഴുതി കൊടുക്കുകയാണ്. മെസ്സി 10 നമ്മൾ എഴുതി കഴിഞ്ഞിട്ടാ. മെസ്സിനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അടിപൊളിയല്ലേ മെസ്സി? മെസ്സി 10 എഴുതിയതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ചെറുതായിട്ട് കണ്ടോ ഓറഞ്ചിൻ്റെ കുത്തുകൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഓറഞ്ച് നിറത്തിൻ്റെ. അപ്പോൾ അടിപൊളിയല്ലേ മെസ്സി 10? അടിപൊളി. മെസ്സിനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അടിപൊളി കളിക്കാരനാണ് മെസ്സി. 2022 വേൾഡ് കപ്പ് സ്വന്തമാക്കിയ താരമുണ്ടോ നമ്മുടെ മെസ്സി. ഹരിതവർണ്ണം പൂശിയ സോഡാ മൂടിയിൽ ഇതേ എഴുതണ നോക്കിയേ. തൂവെള്ള നിറത്തിൽ ബ്രഷ് മുക്കി നമ്മൾ എഴുതണത് എന്താ നോക്കിയേ? ഡാ മോനെ, ഡാ മോനെ. കണ്ടാ, ഇതാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഏട്ടാ മോനെ എന്നുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള വാക്ക് നമ്മൾ ഡാ മോനെ എന്ന് ചുരുക്കി എഴുതിയേക്കാനിട്ട് ഇവിടെ എഴുതിയതിൻ്റെ അടിയിലായിട്ട് ചെറുതായിട്ട് നീല കുത്തുകൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് ഇത്തിരി സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ചെറുതായിട്ട് ലേശം ഓറഞ്ച് നിറവും കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അടിപൊളിയായി. ഇനി നമ്മൾ കരിനീല നിറം പൂശിയെടുത്ത നമ്മുടെ സോഡാക്കുപ്പിയുടെ ക്യാപ്പിൽ നമ്മൾ എഴുത്തൊന്നുമില്ല കേട്ടാ, എഴുതാണ്ട് തന്നെ നമ്മൾ കണ്ട ഇതേപോലെ കണ്ട ഒരു വാച്ചിൻ്റെ ടൈപ്പാക്കി എടുക്കുകയാണ്. ഇതാണ്ട് ഒരു കൊച്ചു വാച്ചിൻ്റെ ടൈപ്പിൽ നമ്മൾ കണ്ട ഇതേപോലെ 12 എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതേ ഇവിടെ 6 എഴുതേണ്ട കണ്ട, അത് ഇവിടെ 6 എഴുതി. അത് കഴിഞ്ഞിട്ട് ദേ ഈ ഭാഗത്തായിട്ട് നമ്മൾ 9 എഴുതി. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മൾ 3 കൂടി എഴുതി. കണ്ടില്ലേ, ഒരു കൊച്ചു വാച്ച്. ഇനി നമ്മൾ നടുക്കായിട്ട് ഒരു കുത്തു കുത്തിയിട്ട് കണ്ട രണ്ട് സൂചിയും കൂടി വരച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു വാച്ചിൻ്റെ രൂപത്തിലായി. കണ്ടില്ലേ, ഒരു സമയം. ഇതാണ് വാച്ച് പോലെ കൈക്കുള്ളിലൊരു സമയം. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഈ ക്യാപ്പിൽ നമ്മൾ സുന്ദരം എന്ന് എഴുതിയാണ്. കണ്ട, ഈ പച്ച നിറം പൂശിയെടുത്ത ഈ ക്യാപ്പിൽ നമ്മൾ കണ്ട സുന്ദരം എന്നാണ് എഴുതുന്നത്. കണ്ട, സുന്ദരം എന്ന് എഴുതി.
ടടൻ ടടൻ ടൺ ടൺ.
അപ്പോൾ എല്ലാവരും ചിന്തിക്കുക, എന്താണോ ഈ സുന്ദരം? ഇനി ആരെങ്കിലും പേരാണോ? ആരുടെയും പേരല്ല കേട്ടാ. ഇനി നമ്മൾ സുന്ദരം എന്ന് എഴുതിയതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ജീവിതം എന്ന് എഴുതിയാണ്. കണ്ട, ഇപ്പം ജീവിതം സുന്ദരം എന്നായില്ലേ? അടിപൊളിയല്ലേ?
ജീവിതം വളരെ വളരെ സുന്ദരം.
കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളി എഴുത്തുകളൊക്കെ ആയിട്ട്. ആഹാ, നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാം. അടിപൊളിയായിട്ട് നമുക്ക് എന്താണ് മനസ്സിൽ തോന്നുന്നത് അടിപൊളി നമ്മുടെ ഇഷ്ടമുള്ള വാക്കുകളൊക്കെ ഇതേപോലെ നമുക്ക് എഴുതി വെക്കാം. അതുപോലെ തന്നെ കൊച്ചു കൊച്ചു ചിത്രങ്ങൾ വേണമെങ്കിൽ വരയ്ക്കാം കേട്ടോ. സൂപ്പറാക്കി എടുക്കാം. ഇനി നമുക്കാവശ്യം പിന്നുകളാണ്. ഇത് കണ്ട, നമ്മൾ കുറച്ച് പിന്നുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ പിന്നെടുത്തിട്ട് കണ്ട, നമ്മൾ നേരത്തെ നമ്മുടെ സോഡാക്കുപ്പിയുടെ ക്യാപ്പിൽ നമ്മൾ തയ്യാറാക്കിയ ആ ദോരങ്ങളില്ലേ, അതിലൂടെ ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ സോഡാക്കുപ്പിയുടെ ക്യാപ്പിൽ പിന്ന് കുത്തി കഴിഞ്ഞപ്പോൾ നോക്കിയേ, അടിപൊളിയല്ലേ? സോഡാക്കുപ്പിയുടെ ക്യാപ്പ് കണ്ട പിൻ ചെയ്ത പോലെ അടിപൊളിയായില്ലേ? ഇത് കണ്ട, ഇവിടെ കണ്ട, നമ്മളിവിടെ ഒരു സോഡാമുടിയിൽ മാത്രമല്ല കേട്ടോ, എല്ലാ സോഡാമുടിയിലും നമ്മളങ്ങനെ ഷടുകുടു വേഗത്തിൽ അടിപൊളിയായിട്ട് വേഗത്തിൽ അങ്ങനെ എല്ലാ പിന്നുകളും അങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണ്.
പന്ത് തട്ടാനുള്ള ധൃതി വെച്ച് ഓടണ ഓട്ടത്തിൽ നമ്മുടെ അക്കുവിനെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവനെ കൊണ്ട് നമ്മൾ ഒരു പിന്നിടിപ്പിക്കുകയാണ്.
അക്കു അക്കു എടുക്ക്. ആ അക്കു ഷർട്ടിൽ കുത്ത്, ഷർട്ടിൽ പിന്നെ പതക്കെ ഊരിയിട്ട്.
അങ്ങനെ അക്കുവിൻ്റെ ഷർട്ടിൽ നമ്മൾ വേഗം തന്നെ സോഡാമൂടി പിൻ ചെയ്ത് കൊടുത്തിട്ടാ.
അക്കുവിന് ഇഷ്ടം മെസ്സിനാണോ?
ആ.
മെസ്സിയുടെ കളി ഇഷ്ടമാണോ?
ആ.
എങ്ങനെ മെസ്സി കളിക്കണേ?
ആദ്യം ഇടയ്ക്ക് കാണാറുള്ളൂ, എപ്പോഴും കാണാൻ പറ്റില്ല.
ശരി.
ചുമ്മാ ഒരു തമാശയ്ക്ക് ഒരു മെസ്സി ആരാധകനോട് ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യം നമ്മൾ ചോദിക്കാനിട്ടാ.
മെസ്സിയുടെ നമ്പർ എത്രയാണെന്നറിയോ?
ആ.
എത്രേ?
10. പണ്ടത്തെ നമ്പർ 19.
യേസ്.
ചേട്ടാ മിടുക്കാ, അടിപൊളി, സൂപ്പർ. അപ്പോൾ നമ്മുടെ പഞ്ചാരക്കുട്ടി ചുച്ചുപെണ്ണ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുച്ചുപെണ്ണിന് എല്ലാ ക്യാപ്പുകളും കൊടുക്കാനാണ് നമ്മുടെ ഉദ്ദേശം. ആദ്യം നമുക്ക് ഏത് ക്യാപ്പാണ് ഇഷ്ടമെന്ന് ചോദിച്ചു നോക്കാം.
ചുച്ചുവിന് ഇഷ്ടപ്പെട്ടത് എടുത്തോ. ഏ CR7 അടിപൊളി. ഉടുപ്പി കുത്തി തരാട്ടാ. ഒന്ന് കുത്തി നോക്കി, സ്വന്തമായിട്ടൊന്ന് കുത്തി നോക്കി.
സ്വന്തമായിട്ട് അങ്ങനെ ഉടുപ്പിലൊന്നും പിൻ ചെയ്ത് വെക്കാനൊന്നും ചുച്ചുവിന് അറിയില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ വേഗത്തിൽ അങ്ങനെ ചുച്ചുവിന് ഇതേ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ക്യാപ്പ്, കണ്ടില്ലേ?
ഇഷ്ടപ്പെട്ടാ? താരത് മെഡല് കിട്ടിയ കുട്ടിയാ.
ഇപ്പം നമ്മൾ ചുച്ചുവിൻ്റെ ഉടുപ്പിൽ പിൻ ചെയ്ത സോഡാമൂടികളിലെ പിന്നുകൾ പുറത്തായി നിൽക്കുന്നത് കണ്ടില്ലേ? ഇത് നമുക്ക് ഉടുപ്പിനകത്തൂടെ പിൻ ചെയ്ത് കൊടുത്താൽ സൂപ്പറായി കിട്ടും. പിന്നുകൾ പുറത്ത് കാണുന്നത് നമുക്ക് മാറ്റിയെടുക്കാട്ടാ. അപ്പം നമ്മൾ വേഗം ചുച്ചുവിൻ്റെ ഉടുപ്പിൽ പിന്നുകൾ വേഗം മാറ്റി കുത്തി കൊടുത്തേണ്ടത് കണ്ടാ. പിന്നുകളൊന്നും പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ സോഡാമൂടി നമ്മൾ അടിപൊളിയായിട്ട് ചുച്ചുവിൻ്റെ ഉടുപ്പിൽ അങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടില്ലേ?
ഇതിലേതാ മോൻ ഇഷ്ടായേ?
ഉണ്ട്.
CR7. ഏ CR7 ഫാനാ? അടിപൊളി.
അപ്പോൾ എല്ലാ കൂട്ടുകാരോടും സ്നേഹം, എല്ലാവരോടും ഇഷ്ടം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.